Praise the Lord. ഒരു ചെറിയ ചിന്ത നിങ്ങളുമായി പങ്കുവയ്ക്കുവാനായിട്ട് ഞാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. അതിനാധാരമായി ഒന്നാം സങ്കീർത്തനത്തിൽ ഒന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും എന്ന് തുടങ്ങുന്നതായ ഒരു തിരുവചന വേദഭാഗം നിങ്ങളുടെ ശ്രദ്ധയിൽ ഞാൻ പ്രാരംഭമായി കൊണ്ടുവരികയാണ്. അപ്പോൾ ഇവിടെ ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും എന്ന് പറയുന്നത്, ദുഷ്ടൻ എന്ന് പറയുന്നത് ഒരു മനുഷ്യനല്ല, ശത്രുവാകുന്ന പിശാചിനെയാണ് അവിടെ ദുഷ്ടനെന്ന് രേഖപ്പെടുത്തുന്നത്. ദുഷ്ടന്മാരുടെ ആലോചന. ഇന്ന് അനേകമായ ക്രിസ്തുവിനെ അനുഗമിക്കുന്ന ക്രിസ്തീയ സമുദായിക സംഘടനകളുടെ ഇടയ്ക്കും ക്രിസ്തീയ വിഭാഗങ്ങളുടെ ഇടയ്ക്കും അനേകമായ ദുഷ്ടതയുടെ ആലോചനകൾ കടന്നു വരുന്നുണ്ട്. പലപ്പോഴും ആ ആലോചന മനുഷ്യർക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവമായിട്ടുള്ള കാര്യം. ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് ഏതെങ്കിലും പ്രത്യേകമായ ഒരു മതവിഭാഗത്തെയോ വ്യക്തികളെയോ ടാർഗറ്റ് ചെയ്തിട്ടല്ല. തിരുവചനത്തിൽ നിന്നും ഒരു നഗ്നസത്യം നിങ്ങളോട് പങ്കുവെക്കുവാൻ വേണ്ടിയാണ്. യേശുവിന്റെ അമ്മയായ മറിയയെക്കുറിച്ചുള്ള തിരുവചന വേദഭാഗം ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം അതിന്റെ അഞ്ചാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, അവന്റെ അമ്മ ശുശ്രൂഷകരോട്, അവൻ നിങ്ങളോട് എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യുവീൻ എന്ന് പറഞ്ഞു. ഇവിടെ നമുക്കറിയാം, കാനാവിലെ കല്യാണ വീട്ടിൽ കർത്താവ് അവിടെയുണ്ട്, അമ്മയും ക്ഷണി അമ്മയും അവിടെയുണ്ട്. ആ സമയത്ത് അവിടെ വീഞ്ഞ് തീർന്നു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുവാനായിട്ട് ഇടയായി തീർന്നു. അവിടെ വീഞ്ഞ് തീർന്നു പോയി. ആ വീഞ്ഞ് ഇനി മേടിക്കുവാനോ അല്ലെങ്കിൽ അതിന് പരിഹാരം കണ്ടെത്തുവാനോ കഴിയാത്ത സാഹചര്യത്തിൽ യേശുവിന്റെ അമ്മയായ മറിയ യേശുവിനോട് പറയുകയാണ്, വീഞ്ഞ് തീർന്നു പോയി എന്ന് പറയുവാൻ ഇടയായി തീർന്നു. അപ്പോൾ യേശു പറയുന്ന ഒരു കാര്യമുണ്ട്. യേശു അവരോട്, സ്ത്രീയെ, എനിക്ക് നിനക്കും തമ്മിൽ എന്ത്? പ്രിയത്തല്ലോ പ്രിയപ്പെട്ടവരെ, അപ്പോൾ യേശുവിന്റെ അമ്മയായ മറിയ യേശുവിനോട് പറയുകയാണ്, വീഞ്ഞ് തീർന്നു പോയെന്ന് പറയുമ്പോൾ യേശു പറയുന്നൊരു മറുപടിയാണ്, സ്ത്രീയെ, എനിക്കും നിനക്കും തമ്മിൽ എന്ത്? എന്റെ നാഴിക ഇതുവരെ വന്നിട്ടില്ല. ഈ രണ്ടാം അധ്യായത്തിലെ അഞ്ചാമത്തെ വാക്യങ്ങളൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് പലരും അമ്മയായ മറിയ ഒരു മധ്യസ്ഥതയാണ് എന്ന് പറഞ്ഞത് കൊണ്ട് പറഞ്ഞുകൊണ്ട് മധ്യസ്ഥ പ്രാർത്ഥനകൾ നടത്തണം എന്ന് പറഞ്ഞ് നമ്മളെ പഠിപ്പിക്കുവാനായിട്ട് ഇടയുണ്ട്. എന്നാൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നുണ്ട്, നമുക്ക് ഏക മധ്യസ്ഥൻ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവാണ്. ഇവിടെ ഒരു മധ്യസ്ഥതയാണ് എന്ന് പറഞ്ഞാണ് പലരും യേശുവിൻ്റെ അമ്മയായ മറിയ ഒരു മധ്യസ്ഥതയുടെ പരിവട്ടത്തിലേക്ക് പലരും കൊണ്ടുവരുവാനായിട്ട് ഇടയായി. ഒരു കാര്യം മനസ്സിലാക്കുക, നമുക്ക് ദൈവവുമായിട്ട് ഒരു മധ്യസ്ഥതയുടെ ആവശ്യമില്ല. ദൈവമായിട്ടുള്ള മധ്യസ്ഥതയ്ക്ക് നമുക്ക് മറ്റൊരു വ്യക്തിയുടെയോ ആവശ്യമില്ല. യേശുവിൻ്റെ അമ്മയായ മറിയ ഞങ്ങൾ ബഹുമാനിക്കുന്നു, സ്നേഹിക്കുന്നു. എന്നാൽ ആ ആ യേശുവിൻ്റെ അമ്മയായ മറിയ യേശുവിന് ജന്മം നൽകിയ ശേഷം വീണ്ടും കുഞ്ഞുങ്ങളെ പ്രസവിക്കുകയും സാധാരണക്കാരിയായ ഒരു സ്ത്രീയായി ജീവിക്കുകയും ചെയ്തുവെന്ന് നമുക്ക് വായിക്കുവാനായിട്ട് കഴിയുന്നതാണ്. മാർക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായം അതിൻ്റെ മൂന്നാമത്തെ വാക്യം കൂടി ഞാൻ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരികയാണ്. മാർക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായം അതിൻ്റെ മൂന്നാമത്തെ വാക്യം, അതിലിങ്ങനെ പറയുന്നു: ഇവിടെ നമ്മോട് കൂടെ ഇവൻ മറിയയുടെ മകനും യാക്കോബ്, യോസ, യൂദ, ശീമോൻ എന്നിവരുടെ സഹോദരനുമായ തച്ചനല്ലയോ? ഇവൻ്റെ സഹോദരികളും ഇവിടെ നമ്മോട് കൂടിയോ ഇല്ലയോ എന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഇവിടെ യേശുവിനെ കുറിച്ച് പറയുകയാണ്. യേശുവിൻ്റെ സഹോദരന്മാരെ കുറിച്ച് പറയുന്നു, യേശുവിൻ്റെ സഹോദരിമാരെ കുറിച്ച് പറയുന്നു. മറ്റൊരു അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, യോസേപ്പ് യേശുവിൻ്റെ ജനനം വരെയും മറിയെ പരിഗ്രഹിച്ചില്ല എന്ന് നമ്മൾ വായിക്കുവാനായിട്ടിടയായി തീരുകയാണ്. അപ്പോൾ യോസേപ്പ് യേശുവിൻ്റെ അമ്മയായ മറിയെ യേശുവിൻ്റെ ജനനം വരെ മറിയെ പരിഗ്രഹിച്ചില്ല എന്ന് പറഞ്ഞാൽ അതുവരെ അവർ ഭാര്യ ഭർത്താക്കന്മാരായി ജീവിച്ചില്ല. എന്നാൽ അതിനുശേഷം അവർ ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കുവാനായിട്ടിടയായി തീർന്നു. അപ്പോൾ ഒരിക്കലും കന്യക മറിയാമെന്ന് പറയുന്ന ആ ഒരു പദപ്രയോഗം തന്നെ വളരെ തെറ്റാണ് എന്ന് നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കുവാനായിട്ട് പറ്റുകയാണ്. ഇവിടെ പറയുകയാണ് യേശുവിൻ്റെ സഹോദരന്മാർ എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ സഹോദരന്മാർ എന്നല്ല, ദൈവത്തിൻ്റെ രക്തബന്ധങ്ങളില്ല. എന്നാൽ ദൈവം ഭൂമിയിൽ കടന്നു വന്ന ആ മനുഷ്യനായിരിക്കുന്ന യേശുവിൻ്റെ ജഡത്തിലുള്ള സഹോദരന്മാർ, സഹോദരിമാർ. അപ്പോൾ യേശുവിൻ്റെ അമ്മയായ മറിയ വീണ്ടും പ്രസവിച്ചുവെന്നും വീണ്ടും മക്കൾക്ക് ജന്മം കൊടുത്തുവെന്നും നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുവാൻ പറ്റും. അപ്പോൾ യേശുവിൻ്റെ അമ്മയായ മറിയ ഒരു സാധാരണക്കാരിയായ സ്ത്രീയാണ്. എന്നാൽ കൃപ ലഭിച്ചതാണ്. യേശുവിനെ പ്രസവിക്കുവാനുള്ള ദൈവിക കൃപ ആ സഹോദരിക്ക് ലഭിക്കുവാനായിട്ട് ഇടയായി തീർന്നു എന്നുള്ളത് വാസ്തവം തന്നെയാണ്. എന്നാൽ അതിനുശേഷം യേശുവിൻ്റെ അമ്മ സാധാരണക്കാരിയായ ഒരു സ്ത്രീയെപ്പോലെ ഇവിടെ ജീവിതം നയിക്കുവാനായിട്ട് ഇടയായി തീർന്നുവെന്ന് ബൈബിൾ വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ആ ആ സാധാരണക്കാരിയായി ജീവിച്ച അമ്മ പിന്നീട് നമ്മൾ കാണുന്ന അപ്പോസ്തല പ്രവൃത്തികൾ ഒന്നാം അധ്യായം അതിൻ്റെ പതിനാലാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അവിടെ മാളിക മുറിയിൽ കൂടിയിരുന്ന ആളുകളുടെ കൂട്ടത്തിൽ അമ്മയായ മറിയയും അതിനകത്ത് പങ്കെടുത്തു എന്ന് വ്യക്തമായി ഒന്നാം അധ്യായം അപ്പോസ്തല പ്രവൃത്തിയിൽ പതിനാലാം അധ്യായം നമ്മൾക്ക് നമുക്ക് ബോധ്യം തരികയാണ്. അപ്പോൾ യേശുവിൻ്റെ അമ്മ യേശുവിൻ്റെ ജനനശേഷം സാധാരണക്കാരിയായ ഒരു സ്ത്രീയെപ്പോലെ ജീവിക്കുകയും യോഹന്നാനെ അമ്മ അമ്മയെ ഏൽപ്പിച്ചു കൊടുത്തു ക്രൂശിൽ വെച്ച് എന്നുള്ളത് വാസ്തവമാണ്. കാരണം യോഹന്നാൻ യേശുവിൻ്റെ സഹോദരനാണ്.
ആ സഹോദരനായ യോഹന്നാന് യേശുവിൻ്റെ അമ്മയെ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. അവിടെ ഏൽപ്പിച്ചു കൊടുത്തതിന് ശേഷം അപ്പോസ്തല പ്രവൃത്തികളിലേക്ക് ചെല്ലുമ്പോൾ അമ്മയായ മറിയയും ഈ വാഗ്ദത്തമായ പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുവാൻ കൂടിയിരിക്കുന്ന നൂറ്റി ഇരുപത് പേർ കൂടെയുണ്ടെന്ന് വ്യക്തമായി വെളിപ്പെടുത്തുകയാണ്. അപ്പോൾ ഈ അറുപത്തിയാറ് പുസ്തകങ്ങളുള്ള ബൈബിൾ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കുവാൻ കഴിയും. യേശുവിൻ്റെ അമ്മയായ മറിയയോട് മധ്യസ്ഥത യാചിക്കുവാൻ ബൈബിളിൽ ഒരിടത്തും പ്രമാണമില്ല, ബൈബിളിൽ ഒരിടത്തും പറയുന്നില്ല. ഈ ഒരു കാനാവിലെ കല്യാണ വീട്ടിൽ പ്രത്യേകമായ സാഹചര്യം എന്ന് പറയുന്നത് മറിയയുടെ ഒരു റിലേറ്റീവിൻ്റെ വീടാണ്. അവിടെ യേശുവിനെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് മാത്രമല്ല, മറിയയ്ക്ക് അത്ഭുതങ്ങൾ ചെയ്യുവാനുള്ള കഴിവുകളും പ്രാപ്തിയും ഉണ്ടായിരുന്നെങ്കിൽ യേശുവിനെ യേശുവിനോട് പറയേണ്ട കാര്യമില്ല, യേശുവിൻ്റെ ശിഷ്യൻ ശിഷ്യരോട് പറയേണ്ട കാര്യമില്ല. ഇവൻ എന്തെങ്കിലും പറഞ്ഞാൽ അത് ചെയ്യുക. അപ്പോൾ യേശുവിന് മാത്രമാണ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ കഴിയത്തുള്ളൂ. മാത്രമല്ല, ഒരു മധ്യസ്ഥതയുടെ ആവശ്യമല്ല അവിടെ കാണിക്കുന്നത്. ആ ഒരു റിലേറ്റീവിൻ്റെ വീട്ടിലുണ്ടായ ഒരു സാഹചര്യത്തിൽ യേശുവിൻ്റെ അമ്മ സാധാരണ ഒരു ടോക്ക് യേശുവിനോട് നടത്തുകയാണ്. എന്നാൽ മറ്റുള്ള അത്ഭുതങ്ങൾ നോക്കുമ്പോൾ നമുക്കറിയാം, അങ്ങനെ മറ്റുള്ള അത്ഭുതങ്ങളിലേക്ക് കടന്ന് ഒരിടത്തും യേശുവിൻ്റെ അമ്മയായ മറിയ കടന്നു വരുന്ന നമുക്ക് കാണുവാൻ കഴിയും. പലപ്പോഴും ഈ ബൈബിൾ പലതും കൂട്ടിച്ചേർക്കുന്നുണ്ട്. അറുപത്താറ് പുസ്തകങ്ങൾ ബൈബിൾ പലരും അതിനെ കൂട്ടിച്ചേർക്കുകയാണ്. പറ്റ് ഒത്തിരി ഒത്തിരി പുസ്തകങ്ങൾ യേശു ബൈബിളിലേക്ക് കൂട്ടിച്ചേർക്കുകയാണ്. ഒരു കാര്യം ഓർക്കുക, അറുപത്താറ് എന്ന് പറയുന്ന സംഖ്യ അത് മനുഷ്യൻ്റെ സംഖ്യയാണ്. ഈ അറുപത്താറ് പുസ്തകങ്ങൾ വെറുതെ ഉണ്ടായതല്ല. അപ്പോൾ അതിൽ കൂട്ടിച്ചേർത്തിരിക്കുന്നത് അത് അനധികൃതവും ദൈവത്തിന് ഹിതകരമല്ലാത്ത രീതിയിൽ പല വചനങ്ങൾ കൂട്ടിച്ചേർക്കുകയും ബൈബിളിൽ അനേക പുസ്തകങ്ങൾ കൂട്ടിച്ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള ദുരാലോചനകളാണ് ബൈബിൾ അനേകർ നമ്മളെ പഠിപ്പിക്കുവാനായിട്ട് ഇടയായിത്തീരുന്നത്. അപ്പോൾ യേശുവിൻ്റെ അമ്മയായ മറിയ യുടെ മധ്യസ്ഥത യാചിക്കേണ്ട കാര്യമില്ല. കാരണം കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മരണത്തിൽ സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, യെരുശലേമിൻ്റെ യെരുശലേം ദേവാലയത്തിൻ്റെ തിരശ്ശീല മേൽത്തൊട്ട് അടിവരെ കീറിപ്പോയി എന്ന് പറയുമ്പോൾ ദേവാലയത്തിൽ അന്ന് വരെ ആ പൗരോഹിത്യ മര്യാദ പ്രകാരം ആരാധന നടത്തി വന്നിരുന്ന കൃപാസനത്തിലേക്ക് മുമ്പിലേക്ക് നമുക്ക് കടന്നു പോകാൻ ചെല്ലാൻ കഴിയാതെ, സാധാരണക്കാർക്ക് കടന്നു ചെല്ലാൻ കഴിയാതെ മറച്ചിരുന്ന തിരശ്ശീല കീറി എന്ന് പറയുമ്പോൾ ആ ദൈവവുമായിട്ടുള്ള മറവ് നീങ്ങുകയാണ്. യേശുവിൻ്റെ മരണത്തോടുകൂടി ആ ക്രൂശിൽ വെച്ച മറവ് നീങ്ങി. ഇനി നമുക്ക് ഒരു മധ്യസ്ഥൻ്റെ ആവശ്യമില്ല, ഒരു പുണ്യവാളൻ്റെ ആവശ്യമില്ല. മാത്രമല്ല, യേശുവിൻ്റെ അമ്മയായ മറിയ യോഹന്നാനെ ഏൽപ്പിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് യോഹന്നാൻ്റെ കൂടെയാണ് അമ്മ കഴിയുന്നത് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. യോഹന്നാൻ പിന്നീട് എഴുതിയ ലേഖനത്തിലോ ഒന്നിലും യേശുവിൻ്റെ അമ്മയായ മറിയ സ്വർഗാരോഹണം ചെയ്തതായി പറയുന്നില്ല. പ്രിയപ്പെട്ടവർ, യേശുവിൻ്റെ അമ്മ സാധാരണക്കാരെ ജീവിക്കുകയും സാധാരണക്കാരെ പോലെ മരിക്കുകയും ചെയ്തു. അപ്പോൾ ആ സാധാരണക്കാരെ മരിച്ച ആ അമ്മ മൗനതയിലാണ്. നമ്മൾക്കറിയാം, നമ്മൾ മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആത്മാവ് ഒരു മൗനതയിൽ എത്തിച്ചേരുകയാണ്. ഇനി കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മേഘപ്രത്യക്ഷതയിൽ നമ്മൾ ഏവരും അക്ഷയ ഉയർത്തെഴുന്നേൽക്കും. ക്ഷയമുള്ള ശരീരം അക്ഷയമായതിനെ പ്രാപിക്കുവാനായിട്ടിടയായിത്തീരും. അതുകൊണ്ട് ഇപ്പോൾ മൗനതയിലിരിക്കുന്ന വ്യക്തികൾക്ക് ദൈവവുമായിട്ട് ബന്ധപ്പെടുവാൻ കഴിയുന്നതല്ല, ദൈവത്തോട് പ്രാർത്ഥിക്കുവാൻ കഴിയുന്നില്ല. മൗനതയിലിരിക്കുന്ന ആർക്കും ദൈവത്തെ ആരാധിക്കുവാൻ കഴിയത്തില്ല. ജീവനോട് ഇരിക്കുന്നവർക്ക് മാത്രമേ ദൈവത്തെ ആരാധിക്കാൻ കഴിയത്തുള്ളൂ. അപ്പോൾ ദൈവത്തോട് മധ്യസ്ഥത യാചിക്കുവാൻ മരിച്ചുപോയ വ്യക്തിക്ക് എങ്ങനെ കഴിയും? മരിച്ചുപോയ ഒരു പുണ്യവാളന്മാർക്കും കഴിയത്തില്ല. പുണ്യവാളൻ എന്ന് പറയുന്ന ആക്കി വെച്ചിരിക്കുന്ന ആർക്കും കഴിയത്തില്ല. ഇതൊക്കെ ദുരാലോചനകളാണ്. ദൈവത്തിൽ നിന്ന് മനുഷ്യനെ അകറ്റിക്കളയുവാൻ, ദൈവമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് മനുഷ്യനെ അകറ്റിക്കളയുവാൻ കൊണ്ടുവരുന്ന. കാരണം മധ്യസ്ഥത ഉണ്ടെങ്കിൽ മാത്രമേ പലതരത്തിലുള്ള വഴിപാടുകൾ കഴിക്കത്തുള്ളൂ, പലതരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകൾ നടക്കുകയുള്ളൂ. യേശുവിനോട് ഡയറക്റ്റ് പ്രാർത്ഥിച്ചാൽ നമുക്ക് സൗഖ്യമുണ്ട്, വിടുതലുണ്ട്. അപ്പോൾ യേശുവിനോട് പ്രാർത്ഥിച്ചാൽ വിടുതൽ സംഭവിക്കും, നമുക്ക് പ്രവൃത്തി നമ്മൾ രോഗങ്ങൾ സൗഖ്യമാകും. അപ്പോൾ യേശുവിനോട് പ്രാർത്ഥിച്ചാൽ ഒരു സാമ്പത്തികമായിട്ടുള്ള ക്രമീകരണങ്ങൾ നടക്കാത്തത് കൊണ്ട് മധ്യസ്ഥന്മാരെ കൊണ്ടുവന്ന് പല തരത്തിലുള്ള സാമുദായിക സംഘടനകൾ അത് സാമ്പത്തിക ആവശ്യങ്ങൾക്ക് വേണ്ടി അവർ ദുരുപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുക, ജനങ്ങളെ ദുരുപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഡയറക്റ്റായിട്ട് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. അപ്പോൾ ഈ പറയുന്ന സ്തോത്രം പുണ്യവാളന്മാരെന്ന് പറയുന്നവരാണെങ്കിലും വിശുദ്ധന്മാരെന്ന് പറയുന്നവരാണെങ്കിലും ഈ കന്യക മറിയാമ കന്യക എന്ന് പറയുന്ന ആ മറിയാമ അമ്മയാണെങ്കിലും ഒക്കെയും അവർ മരിച്ച് മൗനതയിലാണ്. അവർക്കൊന്നും ചെയ്യുവാൻ കഴിയത്തില്ലെന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ. ഇത് ദുരാലോചനയാണ്. നമ്മൾ സങ്കീർത്തനത്തിൽ വായിച്ചതുപോലെ ഇത് ദൈവ ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്. അതിന് പകരം ഇന്ന് അനേകർ ദൈവത്തെ ആരാധിക്കേണ്ടതിന് പകരം മറ്റു പലതിനെയും ആരാധിക്കുക. അത് തെറ്റായി മനുഷ്യരെ പഠിപ്പിച്ചു വച്ചിരിക്കുക. അതുകൊണ്ട് ഈ വീഡിയോ ഞാൻ നിങ്ങളോട് ചെയ്യുന്നത് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ബോധ്യം വരുവാൻ വേണ്ടിയാണ്. മറിയെക്കുറിച്ചുള്ള ഒരുപാട് വചനങ്ങൾ വേറെയും ഇതിനകത്തുണ്ട്. നമുക്ക് വ്യക്തമായി ബൈബിൾ പഠിപ്പിക്കുമ്പോൾ പഠിക്കുമ്പോൾ അറിയാം, മറിയ ഒരിക്കലും ആരാധനയ്ക്ക് യോഗ്യനല്ല. ആരാധനയ്ക്ക് യോഗ്യൻ യേശു മാത്രമാണ്. മറിയ ഒരിക്കലും മധ്യസ്ഥതയല്ല, മധ്യസ്ഥ യാചിക്കാൻ പറ്റത്തില്ല. കാരണം മറിയ മരിച്ചിരിക്കുകയാണ്. മരിച്ചിരിക്കുന്ന വ്യക്തി, മൗനതയിലായിരിക്കുന്ന വ്യക്തിക്ക് ഒരിക്കലും ദൈവത്തോട് മധ്യസ്ഥത യാചിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങൾ ഈ സത്യം മനസ്സിലാക്കുവാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് ആരെയും വേദനിപ്പിക്കുവാനോ ആരെയും പ്രയാസപ്പെടുത്തുവാനല്ല. അതുകൊണ്ട് ഈ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിക്കാം. കൂടുതലായിട്ടുള്ള വചനഭാഗങ്ങൾ ഇതുകൊണ്ട് ഈ ഷോർട്ടായിട്ടുള്ള വീഡിയോ മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ മധ്യസ്ഥതയുടെ ആവശ്യമില്ല. ഈ മധ്യസ്ഥ പ്രാർത്ഥന നടത്തിയത് കൊണ്ട് ഒരു പ്രയോജനവും ഇല്ലെന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കണം. സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രമാക്കുകയും ചെയ്യുമെന്ന് പറയുന്നു. അപ്പോൾ സത്യം അറിഞ്ഞ സത്യം നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കർത്താവ് നിങ്ങളെ ഈ വചനങ്ങളാൽ സഹായിക്കുമാറാകട്ടെ. ആമേൻ.